ഒരല്.
Hello guys, welcome back to my channel. അപ്പോൾ ദേ നമ്മൾ ഓണം പ്രമാണിച്ചിട്ട് ദേ ഓണത്തിന്റെ തലേ ദിവസമാണ്. ഒന്നോണായിട്ടില്ല കേട്ടോ, ഒന്നോണത്തിന്റെ തലേ ദിവസം. അപ്പോൾ ഞങ്ങൾ ദേ കണ്ടോ, ഇതെന്താന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഞങ്ങൾ തൃക്കാക്കരപ്പൻ ഉണ്ടാക്കുകയാണ്. ഇവിടെ കോയമ്പത്തൂർ ഈ സാധനം മേടിക്കാൻ കിട്ടില്ല, പിന്നെ ഉള്ളത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരണം. അപ്പോൾ അതെന്തായാലും റിസ്ക് ആണ്. അപ്പോൾ തലേ ദിവസം പോയി നാട്ടിൽ നിന്ന് കൊണ്ടുവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസ്ക് അല്ലേ. അപ്പോൾ ഞങ്ങൾ ദേ ഇവിടെ എന്താ പറയുക, എവിടുത്തെ മണ്ണാണ്? ഹോസ്പിറ്റലിൽ നിന്ന്. വേറെ എവിടെ നിന്നും മണ്ണ് കിട്ടാനില്ല. ഇവിടെ തമിഴ്നാട്ടിൽ മണ്ണേ കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ദേ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ദേ ചാക്ക് കണക്കിന് മണ്ണെടുത്ത് കൊടുത്തിട്ട്, ചാക്കാണ്, ചാക്കിൽ കുറച്ചേ ഉള്ളൂ, ഞാൻ കൂട്ടി പറഞ്ഞതാണ്.
ഇവിടുത്തെ കാണിക്കുക,
അപ്പോൾ നമ്മൾ ദേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാനത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ദേ ചോന്ന മണ്ണ്. ദേ നല്ല തരി തരി, ഒരു നല്ല തരി തരി മണ്ണാട്ടോ. നമ്മുടെ നാട്ടിലത്തെ മാതിരി കട്ടയും കല്ലും ഇതൊന്നുമില്ല. എന്താ നല്ല ക്ലിയർ മണ്ണ് കണ്ടോ. അപ്പോൾ ദേ ഇതാണ് മണ്ണ്. ഞാൻ കുറച്ച് കൂടുതലെടുത്തതാണ്. പിന്നെ ദേ നമ്മൾ എൻ്റെ ഒരു നല്ലൊരു പാത്രത്തിൻ്റെ ഒരു അവസ്ഥ നോക്കും ഗൈസ്. അയ്യോ, എൻ്റെ മോൻ ദേ സ്നാക്സ് കൊണ്ടുപോണ പാത്രത്തിൻ്റെ ഒരു അവസ്ഥയൊക്കെ നോക്കും ഗൈസ്, വേദനാജനകം. അപ്പോൾ ദേ ഇവിടെ അടുക്കളയിൽ നിന്ന് ഞങ്ങൾക്ക് വേറെ സ്ഥലങ്ങളൊന്നുമില്ല മണ്ണ് കുഴയ്ക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ദേ അടുക്കളയിൽ നിന്നിട്ടാണ് ഇത്രയും വർക്ക് ചെയ്തെടുത്തത്. ദേ നമ്മുടെ മാവേലി സെറ്റ്. ഓ വെറുതെ ഇതൊക്കെ നമ്മൾ വിചാരിച്ചാൽ സാധിക്കാത്തതായിട്ടൊന്നുമില്ല. കണ്ടോ, ഇത് വന്നിട്ട് ഇതെന്താ സാധനം എന്താണ്?
മാവേലി.
മാവേലി എന്ന് മനസ്സിലായി. ഇത് വലുത് വലുത് മാവേലി, രണ്ട് ഭടന്മാര്. അതെ, ഇതൊരു ഭടൻ, ഇതൊരു ഭടൻ.
അരമണി.
ഇത് വന്നിട്ട് അരമണി. അരമണി എന്ന് വെച്ചാൽ അരപ്പട്ട.
അരപ്പട്ട.
ഓക്കെ, അരപ്പട്ട. Then ഇത് നമ്മുടെ ആട്ടുകല്ല്. കണ്ട് എന്ത് ഭംഗിയല്ലേ ആട്ടുകല്ല് കാണാൻ. നമ്മുടെ ഈ കണ്ടോ, ഇതൊക്കെ ഇങ്ങനത്തെ നമ്മളെ മണ്ണിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കണ അവരുണ്ടല്ലോ, എനിക്ക് അവരുടെ പേരൊന്നും അറിയില്ല.
കാണിച്ചു.
അവർ പോലും ഇത്രയും വെടുപ്പായിട്ട് ഉണ്ടാക്കില്ല.
അമ്മ അമ്മ.
വേണ്ട, അത് വേണം, ഇത് വേണം അച്ഛാ.
അതുണ്ടോ, ഇത് നമ്മുടെ ആട്ടുകല്ല്. കാശിമണെടുക്കാം. പിന്നെ വന്നിട്ട് ദേ ഇത് ഒരല്. പിന്നെ ഇത് ഭടന്മാർ, ഞാൻ ആദ്യം കാണിച്ചു പറഞ്ഞില്ലേ, ഭടൻ അമ്മിക്കുട്ടി കാണിച്ചു.
അമ്മിക്കുട്ടി കാണിച്ചു.
ഇത്
പൂനാച്ചിമ്മ.
ആ കൂനാച്ചി ഉമ്മ.
അച്ഛാ, ഇത് വേണോ?
എനിക്ക് ഇവരുടെ പേരൊന്നും അറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് എൻ്റെ
പൂനാച്ചി അമ്മ.
അച്ഛാ, ഇത് വേണോ?
ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ദേ ഇവരൊക്കെ ഇപ്പോൾ വെക്കുന്നത്.
ഏ, വേണോ?
തൃക്കാക്കരപ്പൻ തന്നെ വെക്കുന്നത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഞാൻ ഇതിനു മുന്നേ ഞാൻ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതൊക്കെ വെക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. അപ്പോൾ നമുക്കിവിടെ കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടി ഉണ്ടാക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മളിതെല്ലാം മേടിച്ചിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ കൂനാച്ചി ഉമ്മ, കൂനാച്ചി ഉമ്മൻ, ഉമ്മനോ ഉമ്മയോ? ആ പിന്നെ രണ്ട് ഭടന്മാർ, മാവേലി, ആട്ടുകല്ല്, ഒരല്, അമ്മിക്കുട്ടി.
പൂനാച്ചി അമ്മ.
ഗൈസ്, നല്ല ഭംഗിയല്ലേ കാണാൻ? കയ്യൊന്ന് കാണിച്ചോ. Wow, super.
അപ്പൊ ഇത്
കണ്ടോ, ഇവിടെ വേറൊരുത്തൻ, അവിടെ അച്ഛൻ തൃക്കാക്കരപ്പനും മോനിവിടെ എന്തോ ഒരു അപ്പൻ ഉണ്ടാക്കുന്നുണ്ട്. ഇതെന്താണ് ഐറ്റം? എന്താണ്?
ടോയ്സ്.
ടോയ്സ്. എന്താണ് ഐറ്റം ഒന്ന് വിശദീകരിച്ച് പറയാമോ?
ഇത് അയൺമാൻ.
ഏത് അയൺമാൻ? ഏത് അയൺമാൻ? ഗൈസ് കണ്ടോ, എന്റെ കുട്ടന്റെ അയൺമാൻ കണ്ടോ? ഓ, ഇതാണ് മോനെ അയൺമാൻ. ആ, നെക്സ്റ്റ് വന്ന് ആ.
നെക്സ്റ്റ്.
അതെന്താ സാധനം? ആ, സർക്കിൾ.
ഇത് മാല മാലുണ്ടാകുന്നത് ഇത്.
എടാ, മലയാളം പറയടാ. ആ ആ അടുത്തത്.
ഇത് മാലിന്റെ മാല.
ഏത്?
ടയറ്.
ആ, ടയർ. ആ, ഓക്കെ, ടയർ. ആ, ഇത്?
ഇത് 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 വിളക്ക്.
വിളക്കോ? ഇതോ?
ആ.
ഗൈസ്, ഇത് നിങ്ങൾക്ക് വിളക്ക് പോലെ തോന്നുന്നുണ്ടോ? എനിക്ക് എവിടെയും തോന്നുന്നില്ല. ആ.
ഇല്ല, അത് സാമി.
സാമി, ഓക്കെ, സാമി സാമി. ആ, അതാണ്. ആ പൂജയ്ക്ക് വെക്കില്ലേ അവർ ആ തട്ട്, അതാണ് ആ ഉദ്ദേശിച്ചത്. അത് ചെയ്തു വന്നപ്പോ അതായിരുന്നു. ആ, ദോശ. അത് ഹൾക്ക്. ഇത് ഹൾക്ക്. എടാ, ഇത് ദോശപ്പാനല്ലേ?
ഇല്ല, ഹൾക്ക്.
ഹൾക്ക് മാനാണ്.
ഇത് പാപ്പ.
പാപ്പാവാ? പാപ്പ മീൻസ് കുഞ്ഞു കുട്ടികളെയാണ് അവൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് അവന്റെ പാപ്പ, അനിയത്തി. അവന്റെ അനിയത്തിനെയാണ് അവൻ ഉണ്ടാക്കി വെച്ചുള്ളത്. കണ്ടോ? വാ, വല്ല കൂമന്റെ മൂങ്ങേന്റെ പോലെ ഇല്ലേ ഗൈസ്? കണ്ടോ കണ്ടോ, മൂങ്ങേന്റെ പോലെ അവനുണ്ട് കേട്ടോ കഴിവുകളൊക്കെ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ, ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ തൃക്കാക്കരപ്പന്റെ ഒരു ഇത്. അപ്പോൾ ഇത് ഞാൻ നാളെ സെറ്റ് ചെയ്ത് എങ്ങനെയാണ് വെക്കുന്നതെന്നും ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാനായിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അങ്ങനെ കുറച്ച് വെള്ളം ഏറരുത്. വെള്ളം ഏറിക്കഴിഞ്ഞാൽ നമ്മളത് വീഴും. ഇത് ഒരു അളവിൽ വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടാക്കേ വേണ്ടുള്ളൂ. ഞാനത് വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി ഗൈസ്, ഞാൻ വേറൊരു പണി തിരക്കിലായിരുന്നു. അപ്പോൾ നാളെ ഇത് എങ്ങനെയാണ് ഒന്നോണത്തിന്റെ അന്ന് എങ്ങനെയാണ് രാവിലെ ഇത് വെക്കുക, അതാണ്ട് വെറുതെ നമ്മളാണ്ട് വെക്കല്ല, ഇതിന് കുറച്ച് ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, ഇത്രയേ ഉള്ളൂ, ബൈ.